പുരാരിഗിരി സംഭൂത ശ്രീരാമാർണവസംഗത അധ്യാത്മരാമഗംഗേയം പുനാതി ഭുവനത്രയം. എന്താ അങ്ങനെ പറഞ്ഞ? അതായത് ശ്രീ പരമേശ്വരനാകുന്ന ഹിമാലയത്തിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട് കീഴ്പോട്ടൊഴുകി വാൽമീകി രാമായണമാകുന്ന സമുദ്രത്തിൽ ചെന്നു ലയിക്കുന്ന അധ്യാത്മ രാമായണമാകുന്ന ഗംഗാനദി ഈ മൂന്ന് ലോകത്തെയും ശുദ്ധീകരിക്കുന്നു. ഇന്ന് നമ്മൾ മലയാളികളെല്ലാം അധ്യാത്മ രാമായണം എന്ന ഗംഗയിൽ കുളിക്കാൻ തുടങ്ങി. ഇനി ഈ ഒരു മാസക്കാലം കൊണ്ട് മൂന്ന് ലോകത്തെയും ശുദ്ധീകരിക്കുന്ന ആ രാമായണ ganga നീന്തി കടക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശ്രീരാമചന്ദ്രൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹരേ രാമ.